ഇരുപത് വയസ്സാവുന്നതിന് മുമ്പേ വാല് മുറിച്ച ആളാണ് ഞാൻ.
വാലുണ്ടായിരുന്നു ആദ്യം.
ആ, ഞാൻ ഉണ്ണിത്താനാണ്. ഏ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനാണ്. ഏ എനിക്ക് അന്ന് ജാതി മതമൊക്കെ അപ്പം ഞാൻ കളഞ്ഞതാണ്. ഏ അപ്പോൾ എന്നെ ഇനി ജാതി പഠിപ്പിക്കാൻ ഞാൻ ജാതി വെറി പിടിച്ചെന്ന് പറഞ്ഞാൽ അത് they should there should be something wrong with them. ഇത് സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്.
അടൂർ സാറിന്റെ പല സ്റ്റേറ്റ്മെന്റ്സിന്റെയും മേളിൽ പുതിയ ജനറേഷൻ ഭയങ്കരമായിട്ട് എൻറേജ്ഡ് ആകുന്നുണ്ട്, ഭയങ്കരമായിട്ട്.
ആ അവർക്ക് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനോട് ഇത് ചെയ്യുന്നെങ്കിൽ അത് അത് നോട്ടീസ് ചെയ്യപ്പെടാനുള്ള അത്യാഗ്രഹമാണ്, വേറൊന്നുമല്ല. അതൊരു how will they be noticed. ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ നടക്കുന്നത് വെള്ളി ആഷിഖ് അബു എന്നൊക്കെ പറയുന്ന ആളുകളാണ് ഇപ്പോൾ അവിടെ വന്ന് പഠിപ്പിക്കുമെന്ന് പറയുന്നത്.
രാജീവ് രവി വന്നിരുന്നു, ആ- ആഷിഖ് അബു വന്നിരുന്നു.
ആ അതെ അതെ. നമ്മളൊരു വളരെ ഒരു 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 മെഡിറ്റേഷനും കൂടെ ഉണ്ടാകുന്ന ഒരു വർക്ക് ആവണം. അല്ലാതെ നാല് പേര് ചേർന്ന് അടിപിടി ഉണ്ടാക്കുന്ന സാധനമല്ല സിനിമ. ഹോട്ടൽ മുറി ബുക്ക് എടുത്തിട്ട് ബുക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറഞ്ഞുണ്ടാക്കുക സിനിമ ഉണ്ടാക്കുന്നത്, അതല്ല സിനിമ. അതുകൊണ്ടാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കാൻ പോകുന്നവരൊക്കെ നല്ല സിനിമ കാണണം. അവരെന്തോ ആഷിഖ് അബുവിന്നവരെന്താ പഠിക്കാൻ പോകുന്നത്?
ജോലിക്ക് വരുന്ന സ്ത്രീകൾ ആ, അണിഞ്ഞൊരുങ്ങി വന്ന് ഡബ്ല്യു സി സി മെമ്പേഴ്സിനെ പോലെ സംസാരിക്കുന്നു എന്ന് പറയുന്നു.
ആ ആ
അതിൽ രണ്ട് പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ആ
ഒന്ന്, ആ, ഈ തൊഴിലാളികളായ സ്ത്രീകൾക്ക് അണിഞ്ഞൊരുങ്ങി വരുന്നതിൽ പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ചോദ്യം.
അതെന്നെ അതെ അതെന്നെ അല്ല അതെ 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 ആ
രണ്ട്, ഡബ്ല്യു സി സിയുടെ ഒരു ഒരു ആ, അതുണ്ടായ ഒരു സാഹചര്യമുണ്ട്, ഡബ്ല്യു സി സി ഉണ്ടായ ആ സാഹചര്യത്തെയും ഡബ്ല്യു സി സിയെയും തന്നെ ഒരു ചോദ്യം ചോദ്യം ആ, മുനയ്ക്ക് മുന്നിൽ നിർത്തുന്നു.
അതെ
ഇങ്ങനെ രണ്ട് ആരോപണങ്ങളാണ് ആ സ്റ്റേറ്റ്മെന്റിൽ എല്ലാവരും പറയുന്നത്.
അതെ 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 അത് ആ സ്റ്റേറ്റ്മെൻറ്റ് വന്നത് ഇത് ഒരു കോണ്ടെക്സ്റ്റ് മാറ്റിയിട്ട് പറയുന്നതുകൊണ്ടാണ്.
അതെങ്ങനെ കാണുന്നത്? അതിനെന്ത് മറുപടി?
ഞാൻ പറഞ്ഞത് വളരെ പാവപ്പെട്ട പിന്നെ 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 പെണ്ണുങ്ങൾ സ്ത്രീകളാണ് ഇവർ. അവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വേഷം കെട്ടിച്ച് ആളുകളുടെ മുമ്പിൽ മീഡിയയുടെ കൂടെ കൊണ്ട് നടക്കുകയാണ് ഇവർ എന്നാണ് പറഞ്ഞത്. അത് നേരെ തിരിച്ചവർ ഉപയോഗിച്ചത്, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇതാണ്, ഇവരെ ഇവരെ സാധാരണ പെണ്ണുങ്ങളാണ്, സാധാരണ സ്ത്രീകളാണ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരെ കൊണ്ടുപോയിട്ട് വേഷമൊക്കെ കെട്ടിച്ച് എവിടെ കൂടെ നിർത്തി പടമെടുക്കുക, എന്നിട്ട് മീഡിയയിലിടുക. എന്തിനാണ്? They feel അവരെ കൊണ്ടെല്ലാം പറയിപ്പിക്കുക, ചേച്ചി എന്ന് വിളിക്കുക. What is, ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ കണ്ടിട്ടില്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് എല്ലാം കൊണ്ട് നടന്ന് പിന്നെ പിന്നെ തൂപ്പുകാരെ കൊണ്ട് നടക്കുന്നത്. These people are doing that. ഇവിടെ പോപ്പുലിസത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും അതല്ലേ? What do they have to do with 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 sweepers? ഞാൻ സ്വീപ്പേഴ്സ് മോശമായിട്ട് പറയാല്ല, സ്റ്റുഡൻസിന് എന്താ what do they have to do with?
ആ ചോദ്യം നമ്മൾ ചോദിക്കുന്നില്ലേ? ഇല്ല. ഡബ്ല്യു സി സി ഒക്കെ പൊക്കോട്ടെ, ഡബ്ല്യു സി സി വേറെ, അതിനെപ്പറ്റിയൊന്നും ഞാൻ കമൻറ്റ് ചെയ്തൊന്നുമില്ല. ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളുമായിട്ട് കൂടെ നിന്ന് പടമെടുക്കുന്നു. എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്? നേരത്തെ പറഞ്ഞ ഞാൻ പിന്നെ ആക്ച്വലായിട്ടുള്ള സംഭവത്തെ പറ്റി പറഞ്ഞില്ലേ, അതിൽ നിന്ന് ഇവരെ ഇവരെ കംപ്ലീറ്റ് എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണ് ഇവർ. ഈ പെണ്ണുങ്ങളത് അറിയാതെ നിന്നു കൊടുക്കുക അതിന് വേണ്ടിയിട്ട്. അവരും കാര്യമായിട്ട് വേഷമൊക്കെ കിട്ടിയപ്പോൾ ഇടയ്ക്ക് ആരോ പറഞ്ഞു ഞാൻ അവിടുത്തെ അവരുടെ ബോഡി ലാംഗ്വേജ് തന്നെ മാറിപ്പോയെന്ന്.
പുതിയ ജനറേഷൻ ഫിലിം മേക്കേഴ്സുമായിട്ടൊരു, ഇപ്പൊ അനിൽ ചോദിച്ച പോലെ ഒരു വലിയ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടോ സാറിന്?
ആരാ ആരായി പുതിയ ജനറേഷൻ? പ്രായം കൊണ്ടാണോ അതോ എടുക്കുന്ന പടം കൊണ്ടാണോ? എങ്ങനെ പുതിയ ജനറേഷൻ? പ്രായം കൊണ്ടാണോ പറയുന്നത്?
പ്രായമുണ്ട്, പുതിയ സിനിമകൾ, പുതിയ കാലത്തിന്റെ സിനിമകൾ.
പുതിയ എന്താണ് സിനിമ? പുതിയ കാലത്തെ സിനിമ എന്താണ്?
അല്ല, ആഷിഖ് കപൂറിന്റെ ഒക്കെ എന്താ ട്വന്റി ടു ഫീമെയിൽ കോട്ടയമൊക്കെ എന്താ സ്വയംവരമല്ല ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
ഏ ആ
ഈ സിനിമയോടുള്ളവരുടെ ഒരു സമീപനം അതാണ് പലപ്പോഴും അവര് സാറിന്റെ ഒരു തലമുറയിൽ നിന്ന് വ്യത്യസ്തം എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ഒരു സമൂഹത്തെ, ഒരു സിനിമയിലുണ്ടാകുന്ന പുതിയ സമൂഹത്തെ കാണും.
എനിക്ക് എന്നെ എന്നെ ഞാൻ സ്വയം ആരുമായിട്ടും കമ്പയർ ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ വർക്ക് ചെയ്യുന്നു, ഞാൻ എനിക്ക് എൻ്റെ ബോധ്യം അനുസരിച്ച് പടം എടുക്കുന്നു. പഴയവർ വന്നോ പുതിയത് വന്നോ, I don't compare myself with anybody. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ട് ലോകത്ത്. അവരോടുമായിട്ട് പോലും ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. എനിക്കിഷ്ടമില്ലാത്തൊരു ഒത്തിരിയുണ്ട്, അവരോട്ടും കമ്പയർ ചെയ്യുന്നില്ല. I do my work. ആളുകൾ വിചാരിക്കുന്നത് ഞാൻ ആർട്ട് ഫിലിം ചെയ്യുന്നു. ഞാൻ ആർട്ട് ഫിലിം ഉണ്ടാക്കുന്നില്ല. I make films. They should not compare themselves with me. For instance, പിന്നെ എന്താണ് ആരുടെ പേര്, ജിയോ ബേബി എന്ന് പറയുന്ന ആൾ, നിങ്ങൾ പുതിയ ജനറേഷനായിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ആ അതെടുത്തിട്ട് എനിക്ക് ആ പടം അയച്ചു തന്നു. അയച്ചു പറഞ്ഞു, സാറിൻ്റെ സാർ ഞാൻ ഹൈലി ഇൻഫ്ലുവൻസ് ബൈ എലിപ്പത്തായമാണ്, സാറ് നോക്കിയിട്ട് പറയാൻ വേണം എന്ന് പറഞ്ഞു. ഞാൻ വളരെ നല്ല സർട്ടിഫിക്കറ്റ് എഴുതി. എന്നെ ഇതുപോലെ ക്യാമറ കൊണ്ട് ഒരാൾ വന്ന് എടുത്തോണ്ട് പോയി. അത് we used it to the hilt. ഏ അയാൾ അതേ അയാൾ തന്നെ ഞാൻ ഇനാഗുറേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ മലബാറിൽ മലബാറിൽ പിന്നെ എന്താ പറയുക, ഞാൻ ഇനാഗുറേറ്റ് ചെയ്യുന്ന അയാളുടെ പടം അയാൾ പിൻവലിച്ചു.
കോഴിക്കോട്
How how will you explain it? You say there is a gap, you know what is where is the gap? എൻ്റെ അടുക്കൽ ഈ മലയാളത്തിൽ മാത്രമല്ല, തമിഴിൽ, ബംഗാളിയിൽ ഒരുപാട് പറഞ്ഞ ഭാഷകളിൽ ആദ്യവും രണ്ടാമത്തെ പടവും, ആദ്യത്തെ പടം എടുക്കുന്നവർ പ്രത്യേകിച്ച് എനിക്ക് സ്ഥിരമായിട്ട് പടം അയച്ചു തരും. അയച്ചു തന്നിട്ട് സാറിൻ്റെ അഡ്വൈസ് വേണം, സാറിൻ്റെ കമൻറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃത്യമായിട്ട് ഇരുന്ന് വായിച്ച് കണ്ടിട്ട് അവർക്ക് അയക്കും. How else will you deal with them? Some of them ഈ ഈ പടത്തിന് ഇയാൾ മാത്രമല്ല, വേറൊരു പടം ഉണ്ടായിരുന്നു, പക എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്തതാണ് പടം, ഈ പടങ്ങളൊക്കെ. ഞാൻ അവരോട്ട് ഗ്യാപ്പ് എന്താ? Nobody else will do what I did.
Nobody else will do it because they will otherwise see them as uh, you know, competitors. I never see like that. I I wished that you know, they made different films. This is my great wish. And I am very happy. Sanal, okay, Sanal ഒക്കെ വ്യത്യസ്തമായ പടങ്ങളൊക്കെ ഞാനാണ് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. എവിടെയും ഞാൻ ഇവരുടെയൊക്കെ പേര് പറയാറുണ്ട്.
സാറിന് ഈ പുതിയ തലമുറ
ഇനി പുതിയ തലമുറ എനിക്കെതിരാണെന്ന് പറയുന്നത് അങ്ങനെയൊന്നും അല്ല.
അല്ല അല്ല അതിലെ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഒരുപാട് പേരുണ്ട്. ഞാൻ നാലഞ്ച് പേരുടെ പേര് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അവരെല്ലാം I don't think they have made masterpieces. They have started making better films, better than the routine. That's what I am saying. Anything മാറിയിട്ടുള്ള, റൊട്ടീനിൽ നിന്ന് മാറിയിട്ടുള്ള പടത്തിനെ ഞാൻ welcome ചെയ്യുന്നു. But they should not think they have, just because I gave them certificate they have made a masterpiece. They should not think like that.
ഞാൻ മലയാളത്തിൽ അങ്ങനെ ആരെങ്കിലും സാർ?
പ്രോമിസിംഗ് ആയി തോന്നുന്ന ആരെയാണ്?
ഞാൻ ഞാൻ നാല് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. At least half a dozen people are there.
കുറച്ച് ഏതെങ്കിലും പേരുകളോ?
ഞാൻ ഒന്ന് രണ്ട് പേര് പറഞ്ഞാൽ ബാക്കി മറന്നുപോയാലോ, വിട്ട് കളഞ്ഞാലോ. എനിക്ക് ഏറ്റവും അവസാനം ഞാൻ കണ്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പടമെടുത്ത ആളാണ് പിന്നെ അവിടെ പേര് പേര്
സിനിമ ഓർമ്മയുണ്ടോ?
വിപിനാണ്
ഏ
സിനിമ ഓർമ്മയുണ്ടോ?
ഒരു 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 കാറിലൊരു പിന്നെ പിന്നെ ലിവ് ഇൻ റിലേഷൻഷിപ്പിനെ പറ്റി പറയുന്ന പടം.
ആ, നമ്മുടെ
ഡോണിന്റെ സന്തോഷത്തിന്റെ
ആ അതല്ല, ആണോ?
ആ സന്തോഷ അതെ അതെ, റീമ കല്ലിങ്കലും.
ആ ആ അത് തന്നെ.
ഡോൺ പാലത്തറയുടെ.
ആ ആ Don Jo Don Palathara.
അതെ.
He has made he has send me the earlier films. എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാനോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അയാളെ എൻകറേജ്, ഞാൻ ഒരൊറ്റ ഒരാളിനെ പോലും ഡിസ്കറേജ് ചെയ്ത് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഒരാരും തന്നെ ശരിയായില്ലെന്നോ കൊള്ളില്ലെന്നോ ഒരിക്കലും ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ പോലും ഞാൻ വേറെ രീതിയിൽ അത് പറയും, എക്സ്പ്രസ് ചെയ്യുന്നത്. ആ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അതൊക്കെ പറഞ്ഞൊക്കെ ആയിരിക്കും. പലരും ഇമ്പ്രൂവ് ചെയ്തിട്ടുമുണ്ട്.